കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ.
ഡേയ് ശനി എന്താടേ?
ആ വാസണ്ണ, ഞാനേ ഇവിടെ ഒരു ഉയർ വെള്ളത്തിട്ടിട്ടേ ഭൂകമ്പത്തിന്റെ തീവ്രത നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
മീൻ പിടിക്കാനെന്ന് കണ്ടുപിടിക്കേ.
എടാ സീരിയസ് ആയിട്ടൊരു കാര്യം ചെയ്യുക എങ്ങനെയാണോ പറയണത്?
നിങ്ങൾക്കിപ്പോ എന്താണ് വേണ്ടത്?
എടാ നിങ്ങളുടെ വിശ്വാസപ്രകാരേ ഈ മീനൊക്കെ പിടിച്ച് കറി വെച്ച് കഴിക്കാം അവിടെ
അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ മുമ്പ് ഒരു ഫോൺ ഇരുന്നല്ല, അത് എവിടെ നിന്ന് കിട്ടിയേ?
ഉണ്ടായിരുന്നു. എടാ അതെൻ്റെ അളിയൻ ദുബായിൽ നിന്ന് കൊണ്ടുവന്നത്.
ഓഹോ, ഈ ദുബായ് എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ബൂർഷ്വാസികളല്ലേ അവിടെ?
ആ
ഏഹ് ഈ ബൂർഷ്വാസികളുടെ നാട്ടിലെ ഫോണൊക്കെ നിങ്ങൾ ഉപയോഗിക്കുമാവോ?
എടാ ഇതാണ് ഞാൻ നിന്റെ കൂടെ സംസാരിക്കുന്നത്. ഇപ്പോ ആവശ്യമില്ല.
അണ്ണാ പയ്യണ്ണ, ഞാൻ ഒരു തമാശ പറഞ്ഞില്ലേ.
ആ എന്തൊരു
കാരണം നിങ്ങൾ എനിക്കൊന്നിട്ടു, ഞാൻ ഒന്ന് നിങ്ങൾക്ക് ഇട്ടു.
ആ
പിന്നെ ആ ബിജുണ്ണ,
ഡേയ് ബിജു വാടാ.
അയ്യോ എൻ്റെ പൊന്നണ്ണ, നമ്മളില്ലേ, നിങ്ങൾ രണ്ടുപേരും എന്തൊക്കെ പറഞ്ഞാലും നാളെ ഒന്ന്. ഞാൻ അതുകൊണ്ട് ഈ വഴിക്കില്ല, നിങ്ങളായി നിങ്ങളെ പാടായി, ഞാൻ പോണു.
എടാ നീ ഇങ്ങോട്ട് വാടാ. നീ മഴയത്തൊക്കെ നീ എവിടെ ഇരുന്നടാ ബിജു?
എന്തിനാ അണ്ണ മഴയാ, എന്തൊരു മഴയണ്ണ ഇവിടെ.
നീ എവിടെ ഇരുന്നടാ?
പ്രകൃതി ദുരന്തം ഉണ്ടാവാത്ത വലിയ ഭാഗ്യമായി പോയി സത്യത്തില്.
ആ അത് അത് നല്ല കേട്ടാ.
ഏ
പ്രകൃതി ദുരന്തം വരാത്ത നന്നായി കേട്ടാ. കാരണങ്ങളേ വന്ന ഇവിടെ എല്ലാം വെള്ളം കുടിക്കാ ചത്തനെ രക്ഷാപ്രവർത്തനം നടത്താനോ ഒരു തുള്ളി വെള്ളം കൊടുക്കാനോ ഉള്ള അഞ്ച് പൈസ ഇവരെ സർക്കാരിന്റെ കയ്യിലില്ല.
സത്യം, സർക്കാരിൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്നുള്ളതൊക്കെ നേരെ തന്നെ അണ്ണ.
ആ
പക്ഷെ അഞ്ചാറ് പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഇവർ നേരിട്ടില്ലേ?
അങ്ങനെ പറഞ്ഞോടാ. എടാ ഓഖി രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, കൊറോണ ഇതൊക്കെ വന്നപ്പോഴേ മൂന്നര കോടി ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച സർക്കാരാണ് നമ്മളെ. മനസ്സിലായ?
അത് ശരി തന്നെ അണ്ണാ. കിറ്റൊക്കെ കൊടുത്ത് നമ്മളെല്ലാവരെയും സമാധാനിപ്പിച്ചില്ലേ?
അയ്യോ, കിറ്റ് കൊടുത്തെന്ന് പറയണ്ട, കിറ്റ് കൊടുത്ത് മയക്കീന്ന് പറഞ്ഞാ മതി.
എടാ ശൈലജ, നല്ല കാര്യങ്ങൾ നല്ലതെന്ന് പറഞ്ഞു, അല്ല കണ്ണും പൂട്ടി തള്ളിക്കളയരുത്. മനസ്സിലായ? ഏ അത്
അണ്ണാ നിങ്ങൾ ഈ കിറ്റ് പറയുന്ന എളിയല്ലേ അണ്ണാ? എൻ്റെ പൊന്നണ്ണ, ആ കിറ്റിനകത്തുണ്ടായിരുന്ന ഉഴുന്ന്, പയറ്, പരിപ്പ് തുടങ്ങിയ പല സാധനങ്ങളും നമ്മളെ സർക്കാർ തന്നാണ്.
എടാ നിങ്ങൾ പല സാധനങ്ങളും തന്നിട്ടുണ്ടെങ്കിലേ അതിന് കൃത്യമായി നിങ്ങൾ ബില്ലും വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആര് ബില്ല് വാങ്ങിച്ചേ? ആര് ബില്ല് വാങ്ങിച്ചേ?
നിങ്ങൾ ബില്ല് വാങ്ങിച്ചു, നിങ്ങൾ ബില്ല്
അണ്ണാ നിർത്തണ്ട
ആര്
വാങ്ങിച്ചിട്ടുണ്ട്, നിങ്ങളെ പാർട്ടി ബില്ല് വാങ്ങിച്ചിട്ടുണ്ട്.
നിർത്തണ്ട, അന്നത്തെ ഒരു അനുഭവം കിടക്കണം, നിർത്തും നിങ്ങൾ രണ്ടും.
എടാ നീ പറഞ്ഞ് മനസ്സിലാക്കൂടാ അവന്.
പറയണ്ട, പറയാനാണ് നാവ്. ആര് ബില്ല് നിങ്ങൾ തെളിയിക്കും?
നിങ്ങൾ ബില്ലെന്ന്. എടാ എടാ നമ്മൾ തെളിവ് തരാം, തെളിവ് സഹിതം തരാം.
ആ തെളിയിക്കും. ആ പറയും.
എടാ വയനാട് ചൂരൽമല ദുരന്തത്തിന് ഹെലികോപ്റ്റർ വന്നതിന്, കേന്ദ്രസേന വന്നതിന്, ഇതിന് എണ്ണം പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ നമുക്ക് ബില്ല് തന്നില്ലേ?
ആ ആ ആ
പറഞ്ഞു കൊറ അങ്ങോട്ട്.
അത് ബില്ല് തന്നെയല്ല, ആറ്റിക്കളഞ്ഞാലും അളന്നു കളയണമെന്നൊരു ചൊല്ലുണ്ടെണ്ണ.
പിന്നെ
അതുകൊണ്ട് ചെയ്ത പ്രവൃത്തിക്ക് ഇത്ര ഇത്ര കണക്കെന്ന് നിങ്ങളെ ബോധിപ്പിച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ ബില്ലാരും അടയ്ക്കണമെന്നൊന്നുമില്ല.
പിന്നെ
അണ്ണ അടയ്ക്കാ ഇല്ലെങ്കിൽ എന്തിനാ ഈ ബില്ല് കൊടുത്തത്?
നിങ്ങൾക്കൊന്നും പറഞ്ഞു, നിങ്ങൾ ചുമ്മാ ഇരിക്കും. നിങ്ങൾ ഇങ്ങനെ പൊട്ടനെ പോലെ സംസാരിക്കല്ലേ.
ആരടാ പൊട്ടായി? ആരടാ പൊട്ടായി? ഏ ആര് പൊട്ടായി? പൊട്ടായി ഏ ഏ ആരടാ സഹോദരൻ?
അണ്ണാ നിർത്തണ്ട, നിങ്ങളെ സഹോദരങ്ങളെ പോലെ എന്തോന്നണ്ണ.
ഇവ എന്റെ സഹോദരനാ.
ആര് ആര് ചുമ്മാ ഇരിക്കുമേ, ചുമ്മാ നിങ്ങളെ തിളക്കിണ്ട.
ആ ആ ആ
ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തനമാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ പാർട്ടി ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുകയും ചെയ്യും, യാതൊരു വരെ പോവുകയും ചെയ്യും.
നീ യാതൊരു പറ പോടാ. എടാ ഞാൻ എന്റെ പാർട്ടി കൊണ്ട് മരിക്കോടാ.
ആ ചുമ്മാ തിളയ്ക്കാണ.
എന്റെ പാർട്ടി കൊണ്ട് രക്തസാക്ഷി.
ഓ അണ്ണാ, കൂടുതൽ തിളപ്പം നിങ്ങൾ വേണ്ടണ്ണ.
ആ
ഏഹ് നിങ്ങളെ കൂടെ തിളയ്ക്കണ്ട. നിങ്ങളൊരു ചോദ്യം ഇങ്ങോട്ട് ചോദിച്ചല്ലോ, ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ഏഹ് ഈ ദുരന്തം നടന്നവർക്ക് വീട് വെക്കാനെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ നാട് മൊത്തം നടന്ന് പിരിച്ചല്ലോ, ഏതെങ്കിലും ഒരാൾക്ക് നിങ്ങളൊരു വീട് വെച്ചു കൊടുത്തോ?
അയ്യോ, പറഞ്ഞതുപോലെ പിരിച്ച പൈസയൊക്കെ എവിടെ അണ്ണാ?
എടാ, അങ്ങനെ പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ അർഹരായ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകിയിട്ടുമുണ്ട്.
വീട് വെച്ച് കൊടുക്കും, കുറെ കൊടുക്കും. വർഷം ഒന്നാവുമ്പോൾ ഇതുവരെ ഒരു വീടോ ഇങ്ങനെ വെച്ചിട്ടില്ല.
അതെ, എത്തേണ്ട അടുത്ത് എത്തിക്കാനേ നമുക്ക് ആരുടെ ശുപാർശ വേണ്ട.
ആ ചുമ്മാ തള്ളി മറിക്കാതെ ചെയ്ത് കാണിക്കണേ അണ്ണാ.
ആ
നിങ്ങൾ കേൾക്കണം, ഈ കണക്ക് പ്രകാരം ഏകദേശം നാനൂറ് കുടുംബങ്ങൾക്ക് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടു. ഏഹ് എഴുന്നൂറ്റി അമ്പത് കോടിയോളം പ്രവാസികളും മലയാളിയും ഒക്കെ ചേർന്ന് പിരിച്ചു കൊടുത്തു. ഏഹ് ആർക്കെങ്കിലും ഒരു വീട് വെച്ചു കൊടുത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അത് ശരി തന്നെ, ഇന്ന് വരെ ഒരു വീട് വെച്ച് ഇത് കൊടുത്തതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
ആ
എടേ കൊച്ചു ബിജു, നീ ഇവനെ പോലെ വിവരമില്ലാത്തവനാവരുത്. സർക്കാർ കാര്യങ്ങൾ അത് നടക്കേണ്ട സമയത്ത് മുറ പോലെ നടക്കും.
എൻ്റെ പൊന്നണ്ണ, തള്ളി മറിക്കാതെ ചെയ്ത് കാണിക്കണ്ട. നിങ്ങൾ സഹായിക്കാൻ മനസ്സുള്ള ഒരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്താണ് പറഞ്ഞത്? അതങ്ങനെ വേണ്ട, ആ കാശ് ദുരിതാശ്വാസ നിധി തന്നാൽ മതി എന്നല്ലേ പറഞ്ഞത്? അതെന്തിനായിരുന്നു? അത് കൈയിട്ട് വാരാനല്ലേ അണ്ണാ? ഇങ്ങനെ അഞ്ചാറ് ദുരന്തങ്ങളായി, കൈയിട്ട് വാരലും കുറേ ആയി. ഇതൊക്കെ ഞങ്ങൾ കാണണുണ്ടേ.
എടാ എടാ ആരുടെ കൈയിട്ട് വരുന്നത്? ആരുടെ? അത് നിന്റെ പാർട്ടിയാണ്, മനസ്സിലായില്ലേ? എടാ, ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും മികച്ച സംസ്ഥാനമായ കേരളം, ഇവിടെ നടന്ന ദുരന്തത്തിന് അത് ദേശീയ ദുര ദുരന്തമായി പ്രഖ്യാപിക്കാനോ അതിന് സമ്മർദ്ദം ചെലുത്താനോ കഴിയാത്ത നിങ്ങളെ നമ്മളെ ദുരിതാശ്വാസത്തെക്കുറിച്ച് പറയണ്ട, മനസ്സിലായ?
എൻ്റെ പൊന്നണ്ണ, എന്തൊരു വെളുപ്പിരണ്ണാ വെളുപ്പിക്കുന്നത് അണ്ണാ. ഇത് സംസ്ഥാന ദുരന്തമാണോ ദേശീയ ദുരന്തമാണോ എന്ന് പ്രഖ്യാപിക്കാൻ കെൽപ്പുള്ളവർ തന്നെയാണ് ഈ രാജ്യം ഭരിക്കുന്നത്. അത് അവർ തീരുമാനിച്ചോളും കേട്ടാ.
അത് ശരി തന്നെ, ആ അത് ശരി തന്നെ.
ആ
എന്തൊരു ശരിയടേ? എടാ, നീ അത് ശരിയല്ലേ ഇത് ശരിയല്ലേ കുറേ നേരം കൊണ്ട് പറയില്ലേ? നീ ആരാ കൂടെ? എടാ, നീ അവൻ്റെ കൂടെ എൻ്റെ കൂടെ?
അണ്ണാ ധൈര്യമായിട്ട് പറയണ്ണ.
ഏ
ഇപ്പൊ ചൂരൽമലയെ കുറിച്ചല്ലേ പറയണേ, ആദ്യം ആ വിഷയം തീരട്ടെ.
എടേ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ നിന്റെ ഇത് പറടേ, നീ ആരോടെ?
അത് അങ്ങനെ പറയാനൊന്നുമില്ല. ഏഴാം വാർഡിലെ ഓർഡർ നമ്മളുടെ തന്നെ.
ആണോ?
ആ ആ ആര് പറഞ്ഞു?
അപ്പം നമ്മളെ മെമ്പറാണ്, മനസ്സിലായോ? ആ നമ്മൾ പറയണത്.
ഓ പിന്നെ ആ
കഴിഞ്ഞ ബ്രാഞ്ച് സമ്മേളനത്തിനെ അവൻ്റെ വീട്ടിലാണ് കട്ടൻ ചായ പരിപ്പോടെ തന്നെ, നമുക്കറിയാം.
അതങ്ങനെ അച്ഛൻ ചായക്കടലുണ്ട്, അതിന്റെ പൈസ നിങ്ങൾ കൊടുത്തല്ല
ആ പൈസ കൊടുക്കാതെ നമ്മൾ പിന്നെ ഓസിലടിക്കുമോ?
അണ്ണാ. ഇങ്ങനെയൊന്നും ആളെ പിടിക്കാൻ നടക്കല്ലേ അണ്ണാ. അങ്ങനെ ഏഴാം വാർഡിലെ വോട്ടറാണെങ്കിൽ നമ്മളെ പ്രവർത്തകനാണ്. ആ അതിൽ ഒരു തർക്കവുമില്ല.
എന്തായാലും കൊച്ചു ബിജു നമ്മളെ മെമ്പർ തന്നെ.
കൊച്ചു ബിജുവണ്ണം നമ്മക്കുള്ള തന്നെ, നമ്മളെ മെമ്പറാണ്,
കൊച്ചു ബിജു നമ്മളെ മെമ്പറാണ്. നമ്മൾ വിട്ടുതരും, നമ്മൾ വിട്ടുതരൂല,
എന്നെ വിടണ്ണ,
നമ്മളെ മെമ്പർ
വിട്ടുതരൂല.
എന്നെ വിട് നിങ്ങൾ.
നമ്മളെ മെമ്പർ.
ബിജുവണ്ണൻ, നമ്മളെ മെമ്പർ.
അണ്ണാ, ഞാൻ സഹാവുമല്ല, ഞാൻ സംഖ്യയല്ല, എന്നെ ഉപദ്രവിക്കല്ല. നിങ്ങൾ നാളെ ഒന്നാണ്.